യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഇന്ത്യക്കെതിരെ 50% താരിഫ് പ്രഖ്യാപിച്ചതെന്ന് US Vice President JD Vance. യുദ്ധം നിർത്തുന്നതിന് റഷ്യയെ നിർബന്ധിക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ച മാർഗമാണ് ഉയർന്ന തീരുവ നടപടിയെന്നും വാൻസ് വ്യക്തമാക്കി. യുഎസിലെ തന്നെ പല നേതാക്കളും ഇന്ത്യക്ക് അധിക തീരുവ ചുമത്തിയതിൽ രോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നിലവിൽ പല രാജ്യങ്ങളും ഇന്ത്യയെ പിന്തുണച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ സാഹചര്യത്തിലാണ് നടപടിയിലൂടെ ആക്രമണാത്മക സാമ്പത്തിക സ്വാധീനമാണ് ട്രംപ് ലക്ഷ്യമിടുന്നതെന്നും അസംസ്കൃത എണ്ണ വിറ്റ് റഷ്യ കൂടുതൽ സമ്പന്നരാകുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും വാൻസ് പറഞ്ഞത്. യുക്രൈനിലെ റഷ്യയുടെ സൈനിക പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള സമ്മർദ്ദ തന്ത്രമായി ട്രംപിന്റെ ദ്വിതീയ തീരുവ നീക്കത്തെ വാൻസ് വിലയിരുത്തി. ഇന്ത്യ റഷ്യയിൽ നിന്ന് വിലക്കുറവിൽ എണ്ണ വാങ്ങുന്നതിൽ ട്രംപ് സർക്കാർ നേരത്തെ തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം റഷ്യൻ എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യമായ ചൈനയെ വിമർശിക്കുന്നതിൽ നിന്ന് ട്രംപ് വിട്ടുനിൽക്കുകയാണെന്ന വിമർശനവും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ട്രംപിന് സാധിക്കുമെന്നും വാൻസ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ഇന്ത്യക്ക് മേൽ ഉയർന്ന താരിഫ് പ്രഖ്യാപിച്ചതിലൂടെ റഷ്യയ്ക്കുള്ള ട്രംപിന്റെ സന്ദേശം വ്യക്തമാണെന്നും വാൻസ് വിശദീകരിക്കുകയും ചെയ്തു. യുദ്ധം അവസാനിപ്പിച്ച് ആഗോള സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്താൻ റഷ്യയ്ക്ക് കഴിയുമെന്നും എന്നാൽ യുക്രൈനെതിരെ ആക്രമണം തുടർന്നാൽ അവരെ ഒറ്റപ്പെടുത്തേണ്ടി വരുമെന്നും വാൻസ് മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രി സെലൻസ്കിയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഇരുപക്ഷവും ഇതിനായി പ്രവർത്തിക്കുന്നു. പ്രസിഡന്റ് സെലൻസ്കി തീർച്ചയായും ഇന്ത്യയിലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഉഭയകക്ഷി ബന്ധത്തിൽ ഇതൊരു വലിയ നേട്ടമായിരിക്കും. കൃത്യമായ ഒരു തീയതിയിൽ ഞങ്ങൾ യോജിക്കാൻ ശ്രമിക്കുകയാണ്. ഉക്രൈന്റെ ദേശീയ പതാക ദിനത്തിൽ ANIയോട് സംസാരിക്കവേ പോളിഷ്ചുക് പറഞ്ഞു. മോസ്കോയുമായുള്ള ബന്ധം കാരണം ഇന്ത്യയെ സമാധാന ചർച്ചകളിൽ ഒരു പ്രധാന പങ്കാളിയായി ഉക്രൈൻ കാണുന്നുവെന്നും റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ കൂടുതൽ ഇന്ത്യൻ പങ്കാളിത്തം ആവശ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യക്കാരുമായുള്ള രാഷ്ട്രീയ ചർച്ചകളിൽ ഉക്രൈനിലെ സമാധാന നിർമ്മാണ പ്രക്രിയയിൽ കൂടുതൽ ഇന്ത്യൻ പങ്കാളിത്തം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. സംഘർഷത്തിൽ ഇന്ത്യയുടെ നിലപാട് കെയ്വിന്റെ സമാധാനപരമായ പരിഹാരത്തിനായുള്ള കാഴ്ചപ്പാടുമായി യോജിക്കുന്നുവെന്നും വ്യക്തമാക്കി. ഉക്രൈനിൽ സമാധാനം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ സമാധാനത്തെയും സംഭാഷണത്തെയും പിന്തുണയ്ക്കുന്നു. കൂടാതെ എല്ലാ പങ്കാളികളുമായും റഷ്യൻ ഫെഡറേഷനുമായും ചർച്ചകൾ നടത്തുന്നു. ഇന്ത്യ നിഷ്പക്ഷമല്ല, മറിച്ച് സമാധാനത്തിന്റെയും സംഭാഷണത്തിന്റെയും പക്ഷത്താണെന്ന പ്രധാനമന്ത്രി മോദിയുടെ മുൻ പരാമർശവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2023 മുതൽ ഇന്ത്യയും ഉക്രൈനും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും ഭാവിയിലെ തന്ത്രപരമായ പങ്കാളിത്തത്തിനുള്ള സാധ്യതകൾ ഇരു രാജ്യങ്ങളും പര്യവേക്ഷണം ചെയ്യുന്നുണ്ടെന്നും അംബാസഡർ എടുത്തു പറഞ്ഞു. ഇന്ത്യയും ഉക്രൈനും തമ്മിലുള്ള ഭാവി തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് എന്നെ വിശ്വസിക്കൂ, ഞങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷമായി ഇന്ത്യ ഉക്രൈനുമായി വളരെ തീവ്രമായി ഇടപെട്ടിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് സെലൻസ്കിയും ഐക്യരാഷ്ട്രസഭയിൽ നിരവധി തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിശാലമായ നയതന്ത്ര ശ്രമങ്ങളെക്കുറിച്ച് അഭിപ്രായപ്പെട്ട അദ്ദേഹം മോസ്കോയുടെ സമീപനത്തെയും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള പിന്തുണയെയും ആശ്രയിച്ച് കീവ് ചർച്ചകൾക്ക് തുറന്നിരിക്കുമെന്നും പറഞ്ഞു. അമേരിക്ക ഞങ്ങളുടെ ഏറ്റവും വലിയ പിന്തുണക്കാരിലൊന്നാണ്. അലാസ്ക യോഗത്തിന് ശേഷം ഞങ്ങൾക്ക് ചർച്ചകൾക്ക് തയ്യാറാണെന്ന് എന്റെ പ്രസിഡന്റ് വ്യക്തമായി സന്ദേശം അയച്ചു. അലാസ്കയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ട്രംപിന്റെ മുൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സമാധാന ചർച്ചകൾക്കായി സെലൻസ്കി അടുത്തിടെ US president Donald ട്രംപിനെ കണ്ടു. മോസ്കോയുമായുള്ള ദീർഘകാല ബന്ധം കണക്കിലെടുത്ത് സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ ഇന്ത്യ കൂടുതൽ സജീവമായ പങ്ക് വഹിക്കുമെന്ന് കീവ് പ്രതീക്ഷിക്കുന്നതായി പ്രതിനിധി പറഞ്ഞു. സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന UN general assembly സമ്മേളനത്തിലും ഈ വിഷയത്തിൽ പുരോഗതി കാണാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞയാഴ്ച രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും പ്രസിഡന്റ് സെലൻസ്കി ആശംസകൾ നേർന്നു. ആഗോള സമാധാന ശ്രമങ്ങളിൽ, പ്രത്യേകിച്ച് റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഇന്ത്യ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. റഷ്യ ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ രാജ്യം കൂടുതൽ സജീവ പങ്ക് വഹിക്കണമെന്ന് ഇന്ത്യയിലെ ഉക്രൈൻ അംബാസഡർ ശനിയാഴ്ച ആഹ്വാനം ചെയ്തു. മോസ്കോയുമായുള്ള ദീർഘകാല ബന്ധം കാരണം സാധ്യമായ സമാധാന ചർച്ചകൾ ന്യൂഡൽഹിയെ ഒരു പ്രധാന പങ്കാളിയായി കീവ് കാണുന്നുവെന്നും അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. News desk, Karma News.